ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന്റെ പുതിയൊരു ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നദികൾ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ നദികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭൂമിശാസ്ത്ര പ്രകാരം നദികളെ രണ്ടായിട്ട് തരംതിരിക്കാം. പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഹിമാലയൻ നദികളെന്നും ഉപദ്വീപിയൻ നദികളെന്നും പറഞ്ഞ് രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഹിമാലയൻ നദികളിൽ ചില നദികളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹിമാലയൻ നദികൾ എന്ന് പറയുമ്പോൾ ഹിമാലയ പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. നീണ്ട ഭൗമചരിത്രത്തിലൂടെ പരിണമിച്ച് പരിണമിച്ച് രൂപപ്പെട്ട് വന്ന നദീവ്യൂഹങ്ങളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്ന ആ നദീവ്യൂഹത്തിൽ ഉൾപ്പെടുന്നത്. പ്രധാനമായിട്ടും സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളാണ് മുഖ്യമായിട്ടും ഈ പറയുന്ന ഹിമാലയൻ നദികളായിട്ട് പറയുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. ഈ പറയുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഇന്ത്യയിൽ കൂടി കൂടി ഒഴുകുന്ന നദികളാണ്. ഹിമാലയൻ നദികൾ വറ്റാത്ത നദികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പെരനിയൽ റിവേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹിമാലയൻ നദികൾ വറ്റാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാലയത്തിൽ എപ്പോഴും എന്ത് കാണും? ആ മഞ്ഞു വീഴ്ച കാണും. അപ്പോൾ ഈ പറയുന്ന മഞ്ഞുപാളികൾ ഉരു ഉരുകുന്നതും അതുപോലെ തന്നെ താഴ്വരകളിൽ ധാരാളമായി മഴയുണ്ടാകുന്നതും കാരണം ഈ പറയുന്ന നദികൾ എപ്പോഴും വറ്റാതെ നിൽക്കും. ഏത് സമയത്തും വറ്റാത്ത നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. അത് ഹിമാലയൻ നദികളുടെ ഒരു പ്രത്യേകതയാണ്. ധാരാളം ഓൾറെഡി ധാരാളം മഴയുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഹിമാലയത്തിലെ മഞ്ഞുരുകുന്നത് കൊണ്ടും ഈ വേനൽക്കാലമാകുമ്പോൾ മഞ്ഞുരുകി വെള്ളം ഉണ്ടാകും, മഴക്കാലമാകുമ്പോൾ നല്ല മഴ പെയ്തിട്ടുള്ള വെള്ളം ഉണ്ടാകും. അപ്പോൾ രണ്ട് പറ രണ്ട് കാലാവസ്ഥയിലും ഈ പറയുന്ന വറ്റാതെ വറ്റാത്ത നദീവ്യൂഹം വറ്റാത്ത ജലവ്യൂഹമുള്ള നദികളാണ് ഹിമാലയൻ നദികൾ. അതിവിസ്തൃതമായിട്ടുള്ള വൃഷ്ടിപ്രദേശം സൃഷ്ടിക്കാനും അതിശക്തമായ അപരദന തീവ്രത ഉണ്ടാക്കാനും കഴിവുള്ള നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. അപ്പോൾ വൃഷ്ടിപ്രദേശം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ അപരദന തീവ്രതയും കൂടുതലായിരിക്കും ഹിമാലയൻ നദികൾക്ക്. ഇനി അതുപോലെ തന്നെ ഹിമാലയൻ നദികൾ ആഴമേറിയ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കാനും വി ഷേപ്ഡ് ആയിട്ടുള്ള താഴ്വരകൾ സൃഷ്ടിക്കാനും ചെറിയ വെള്ളച്ചാട്ടം സൃഷ്ടിക്കാനും ഒക്കെ ഹിമാലയൻ നദികൾക്ക് സാധിക്കുന്നുണ്ട്. അതായത് ഹിമാലയൻ നദികൾ ഒഴുകുന്ന ഭാഗത്ത് വി ഷേപ്ഡ് ആയിട്ടുള്ള താഴ്വരകളും ചെറിയ വെള്ളച്ചാട്ടവും ആഴമേറിയ ഗിരികന്ധരങ്ങളും ഒക്കെ സൃഷ്ടിച്ചായിരിക്കും ഹിമാലയൻ നദികൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഹിമാലയൻ നദികൾ ഒരു സമതലത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവിടെ വിസ്തൃതമായ താഴ്വരകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓസ്ബോ തടാകങ്ങൾ സൃഷ്ടിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് പ്രളയ സമതലങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്രൈഡഡ് അതായത് പിണഞ്ഞ ചാലുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഡെൽറ്റകൾ നിർമ്മിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് ഒരു ഹിമാലയൻ നദി ഒരു സമതല പ്രദേശത്തുകൂടി കടന്നു പോകുമ്പോൾ മേൽ പറഞ്ഞ എല്ലാ തരത്തിലുള്ള വ്യൂഹങ്ങളെയും സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഇവയൊക്കെ നിർമ്മിച്ചുകൊണ്ടാണ് ആ പ്രദേശത്തുകൂടി കടന്നു പോകുന്നത്. അതുപോലെ ഹിമാലയ പർവ്വത പ്രദേശത്ത് ശക്തമായി ഒഴുകുന്ന ഇവ സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞായിരിക്കും ഒഴുകുന്നത്. വളഞ്ഞു പുളഞ്ഞൊഴുകുകയും തുടർച്ചയായിട്ട് ഗതി മാറി ഒഴുകുകയും ചെയ്യുന്നവയാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. അതുപോലെ ഹിമാലയൻ നദികൾ ഉയർന്ന അളവിൽ ജലസേചന ശേഷിയുള്ള നദികളാണ് ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. കാരണം എപ്പോഴും ജലലഭ്യതയുള്ള നദികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉയർന്ന ജലസേചന ശേഷിയുള്ള നദികളാണ് ഹിമാലയൻ നദികൾ. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത കൂടുതലുള്ള നദികളാണ് ഹിമാലയൻ നദികൾ. പ്രധാനമായിട്ടും ഇന്ത്യയിലെ ഹിമാലയൻ നദികളായിട്ട് പറയുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളാണ്. അപ്പോൾ നമുക്ക് ഇന്ന് സിന്ധു നദിയെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഹിമാലയൻ നദികളിൽ ഒരു പ്രധാനപ്പെട്ട നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. അപ്പോൾ സിന്ധു നദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ അവിടെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് സിന്ധു അല്ല, അത് ഗംഗാ നദിയാണ്. ഗംഗയിലോട്ടൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറായിട്ട് ഒഴുകുന്ന നദി ഹിമാലയൻ നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. അതായത് പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഒരു നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ പരിഗണിക്കുമ്പോൾ അതിൽ ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന ഹിമാലയൻ നദികളാണ്. ഹിമാലയൻ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഒരേ ഒരു നദിയേ ഉള്ളൂ, അത് സിന്ധു നദിയാണ്. ഇതെങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബിഗ് എന്ന് എഴുതാം. ഇങ്ങനെയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ബിഗ് എന്ന് എഴുതുക. അപ്പോൾ എഴുതിയതിന് ശേഷം സെന്ററിലുള്ള വര മാത്രം നമ്മൾ പടിഞ്ഞാറോട്ട് വരയ്ക്കുക, പടിഞ്ഞാറ് ഭാഗത്തോട്ട് വരയ്ക്കുക, ആരോ മാർക്ക് കൊടുത്തിരിക്കുന്നത് പോലെ വരയ്ക്കുക. അതുപോലെ തന്നെ എന്നാൽ ബിയും ജിയും ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ലെറ്റേഴ്സ് കിഴക്കോട്ട് പോകുന്ന രീതിയിൽ ആരോ മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ബി എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. അപ്പോൾ ബ്രഹ്മപുത്ര നദിയും അതുപോലെ തന്നെ ജി എന്ന് പറയുന്നത് ഗംഗാ നദിയുമാണ്. അപ്പോൾ ഇത് രണ്ടും എവിടോട്ട് പോവുകയാണ്? ആ ബിയും ജിയും കിഴക്കോട്ട് പോവുകയാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അതേസമയം ഐ എന്ന് പറയുന്നത് ഇൻഡൂസ്, ഇൻഡൂസ് എന്ന് പറയുമ്പോൾ സിന്ധു നദിയാണ്. അപ്പോൾ സിന്ധു നദി എന്ന് പറയുന്നത് എവിടോട്ട് പോവുകയാണ്? ആ പടിഞ്ഞാറോട്ട് പോകുന്നു. അപ്പോൾ ആരോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അത് സിന്ധു നദി പടിഞ്ഞാറോട്ട് പോകുന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ പടിഞ്ഞാറ് പോയി അറബിക്കടലിൽ പതിക്കുന്ന ഒരേ ഒരു ഹിമാലയൻ നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ഇനി സിന്ധു നദിയുടെ ഉത്ഭവം നമ്മൾ പറയുകയാണ്. അപ്പോൾ സിന്ധു നദിയുടെ ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിലെ ടിബറ്റിലാണ് ഉത്ഭവം. അപ്പോൾ ഈ ഉത്ഭവസ്ഥാനം മുതൽ ഇത് ഒഴുകി ഒഴുകി അറബിക്കടലിൽ ചേരുന്നത് വരെ ഒരു സ്റ്റോറി പോലെ നമുക്ക് ഓർത്തിരിക്കാം. അതായത് സിന്ധു നദി സിന്ധു നദി ചൈനയിലെ ടിബറ്റിലെ മാനസ സരോവറിലുള്ള ബൊക്കാച്ചു ഗ്ലേസിയറിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഉത്ഭവിക്കുന്ന സ്ഥാനത്ത്, അതായത് ഈ പറയുന്ന ടിബറ്റിലെ ചൈനയിലെ ടിബറ്റിൽ സിന്ധു നദി അറിയപ്പെടുന്നത് സിംഹത്തിന്റെ മുഖം എന്നർത്ഥം വരുന്ന സിംഗി കമ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിംഗി കമ്പൻ എന്ന പേരിലാണ് ടിബറ്റിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ടിബറ്റിലെ മാനസ സരോവറിലെ ബൊഗാച്ചു ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധു നദി പടിഞ്ഞാറോട്ട് ഒഴുകാണ്. പടിഞ്ഞാറോട്ട് ഒഴുകി ലഡാക്കിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ലഡാക്കിലൂടെ ഇന്ത്യയിൽ പ്രവേശിച്ച ശേഷം ലഡാക്കിലെ ലേ എന്ന് പറയുന്ന ഒരു പട്ടണത്തെ ചുറ്റി ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകിയതിനു ശേഷം പാക് അധീന കാശ്മീരിലൂടെ ഒഴുകി അവിടെ വെച്ച് അവിടെ വെച്ച് ഷില്ലോങ് എന്ന് പറയുന്ന നദി സിന്ധുവിനോ സിന്ധുവിലേക്ക് വന്നു ചേരുന്നു. എന്നിട്ട് സിന്ധു എന്ത് ചെയ്യാണ്? ആ ചില്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ചില്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് ഇത് ഒഴുകി പടിഞ്ഞാറോട്ട് ഒഴുകി കറാച്ചിക്കടുത്ത് വെച്ച് കൈവരിയായിട്ട് പിരിഞ്ഞ് എവിടോട്ട് പതിക്കുന്നു? അറബിക്കടലിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് ഓർക്കി ഓർത്തിരിക്കേണ്ടത് ചൈനയിലെ ടിബറ്റിലെ മാനസ സരോവറിലെ ബൊഗാച്ചു ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. അതുപോലെ ലേ ലഡാക്ക് പട്ടണത്തിലൂടെ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ലഡാക്കിലൂടെയാണ് അത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി ചില്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അത് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ പാകിസ്ഥാനിലെ തന്നെ കറാച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇത് കൈവരിയായിട്ട് പിരിഞ്ഞ് അറബിക്കടലിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പാകിസ്ഥാനിൽ ഈ പറയുന്ന സിന്ധു നദിക്ക് ഒരുപാട് പ്രാധാന്യമുള്ളൊരു നദിയാണ്. കാരണം പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. അതുപോലെ പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നതും സിന്ധു നദിയാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാന്റെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടാൻ കാരണം എന്ന് പറയുന്നത്, സിന്ധു നദി മെജോറിറ്റിയും ഒരു ഒഴുകുന്നത്, ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് പാകിസ്ഥാനിലാണ്. നമ്മൾ പറഞ്ഞു ചൈനയിലെ ടിബറ്റിൽ ഉത്ഭവിക്കുന്നു, അതുപോലെ തന്നെ ഇന്ത്യയിലൂടെ സഞ്ചരിക്കുന്നു, പാകിസ്ഥാനിലൂടെ സഞ്ചരിച്ചാണ് അറബിക്കടലിൽ പതിക്കുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് മൂന്ന് രാജ്യങ്ങളും പരിഗണിച്ചാലും ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരത്തിലൂടെ കടന്നു പോകുന്നത് പാകിസ്ഥാനിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഏകദേശം ഏകദേശം പകുതിയോളം ഭാഗവും പാകിസ്ഥാനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാന്റെ ജീവരേഖ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ദേശീയ നദി എന്നൊക്കെയാണ് സിന്ധു നദി അറിയപ്പെടുന്നത്. ഇന്ത്യയിലൂടെ ഇത് ഏഴായിരത്തി ഇന്ത്യയിലൂടെ ഇത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമേ കടന്നു പോകുന്നുള്ളൂ. എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മാത്രമേ സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നുള്ളൂ. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൈർഘ്യമാണ് മൊത്തത്തിൽ സിന്ധു നദിക്കുള്ളത്. അതിൽ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണ് സിന്ധു ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. സിന്ധു നദിയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് പോഷക നദികളാണ് കാണപ്പെടുന്നത്. ഈ അഞ്ച് പോഷക നദികളെ പഞ്ചനദികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് ഈ അഞ്ച് പോഷക നദികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് നദികളാണ് അഞ്ച് പോഷക നദികൾ. ചലം, രവി, ചിനാബ്, ബിയാസ്, സത്ലജ് നദികളാണ് അഞ്ച് പോഷക നദികൾ. അപ്പോൾ സിന്ധുവിന്റെ ഈ പറയുന്ന അഞ്ച് പോഷക നദികളെയും പഞ്ചനദികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന അഞ്ച് പോഷക നദികളും പാകിസ്ഥാന്റെ മിതാൻകോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് സിന്ധു നദിയോട് ചേരുന്നത്. അപ്പോൾ മിതാൻകോട്ട്, പാകിസ്ഥാനിൽ തന്നെയുള്ള മിതാൻകോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അഞ്ച് നദികളും സിന്ധുവിനോട് ചേരുന്നത്. ഇനി സപ്തസിന്ധു എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അപ്പോൾ എന്താണ് സപ്തസിന്ധു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഋഗ്വേദത്തിൽ സപ്തസിന്ധു എന്ന് പരാമർശിക്കുന്ന ചില നദികളുണ്ട്. അതായത് ഏഴ് നദികളുടെ കൂട്ടമാണ് ഋഗ്വേദത്തിൽ സപ്തസിന്ധു എന്ന് പരാ പരാമർശിക്കുന്നത്. അത് ഏതൊക്കെയാണ് ആ ഏഴ് നദികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധു നദിയും സിന്ധുവിന്റെ അഞ്ച് പോഷക നദികളും സരസ്വതി നദികളും നദിയും കൂടി കൂടിയതാണ് സപ്തസിന്ധു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഋഗ്വേദത്തിൽ സപ്തസിന്ധു എന്നറിയപ്പെടുന്ന നദികൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധു, സരസ്വതി, ചലി ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് നദികളാണ് സപ്തസിന്ധു നദികൾ നദികൾ എന്ന് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ പോഷക നദിയാണ് ചലം. അപ്പോൾ ചലം എന്ന് പറയുന്ന പോഷക നദിയെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പം ചലം സിന്ധുവിന്റെ ഒരു പോഷക നദിയാണ്. ചലത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് കാശ്മീരിൽ നിന്നാണ് ചലം ഉത്ഭവിക്കുന്നത്. അതായത് കാശ്മീർ താഴ്വരയ്ക്ക് തെക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മലനിരയുണ്ട്. അപ്പോൾ ആ മലനിരയിൽ നിന്നാണ് ഈ പറയുന്ന ചലം നദി ഉത്ഭവിക്കുന്നതെന്ന് പറയുന്നത്. അതേസമയം ചലം എന്ന് പറയുന്നത് ശ്രീ ശ്രീനഗർ പട്ടണമുണ്ട്. ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗർ പട്ടണം ഈ പറയുന്ന ചലം നദിയുടെ തീരത്താണ് കാണപ്പെടുന്നത്. അപ്പോൾ ശ്രീനഗർ പട്ടണം കാണപ്പെടുന്നത് ചലം നദിയുടെ തീരത്താണ്. അതുപോലെ ചലത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒന്നാണ് ഊളാർ തടാകം എന്ന് പറയുന്നത്. അപ്പോൾ ഊളാർ തടാകം ചലം നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഊളാർ തടാകം കാശ്മീരിലെ ഒരു തടാകമാണ് ഊളാർ തടാകം, അത് ചലം നദിയിലാണ്. അതുപോലെ തന്നെ ഉറി പവർ പ്രോജക്റ്റ്, ഉറി ജലവൈദ്യുത പദ്ധതി, കാശ്മീരിൽ തന്നെയുള്ള ഉറി ജലവൈദ്യുത പദ്ധതി, അതുപോലെ കിഷൻ ഗംഗ പവർ പ്രോജക്റ്റ്, ഇതെല്ലാം ചലം നദിയുമായി ബന്ധപ്പെട്ടാണ് കാണപ്പെടുന്നത്. ഉറി ജലവൈദ്യുത പദ്ധതി, അതുപോലെ കിഷൻ ഗംഗ കിഷൻ ഗംഗ പവർ പ്രോജക്റ്റ്, ഇതെല്ലാം ചലം നദിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണപ്പെടുന്നത്. ഋഗ്വേദത്തിൽ വിതാസ്ത എന്നറിയപ്പെടുന്ന നദിയാണ് ചലം. ഋഗ്വേദത്തിൽ അല്ലെങ്കിൽ വേദകാലഘട്ടത്തിൽ വിതാസ്ത എന്നും ഗ്രീക്ക് പുരാണത്തിൽ ഹെഡാസ്പസ് എന്നും വിശേഷിപ്പിക്കുന്ന ഒരു നദിയാണ് ചലം നദി എന്ന് പറയുന്നത്. ഋഗ്വേദത്തിൽ വിതാസ്ത എന്ന പേരിലും ഗ്രീക്ക് പുരാണത്തിൽ ഹൈഡാസ്പസ് എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു നദിയാണ് ചലം നദി. ചലം ചെന്ന് ചേരുന്നത് ചിനാബിലാണ്. ചിനാബിലാണ് ചലം നദി ചെന്ന് ചേരുന്നത്. അടുത്ത പോഷക നദിയാണ് ചിനാബ് അഥവാ ചെനാബ് എന്നൊക്കെ പറയുന്ന പോഷക നദി. സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചിനാബ് എന്ന് പറയുന്നത്. ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ചിനാബ് നദി എന്ത് ചെയ്യുന്നത്, ഉത്ഭവിക്കുന്നത്. ആ ഉത്ഭവ സ്ഥാനത്ത് ഇതിനെ ചന്ദ്ര എന്നും ഭാഗ എന്നും രണ്ട് അരുവികൾ വന്നു ചേരുന്നു. അതിന്റെ ഉത്ഭവ സ്ഥാനത്ത് ചന്ദ്ര എന്ന് പേരുള്ളതും ഭാഗ എന്ന് പേരുള്ളതുമായിട്ടുള്ള രണ്ട് അരുവികൾ വന്നു ചേരുന്നത് കൊണ്ട് ഇതിനെ ചന്ദ്രഭാഗ എന്നും അറിയപ്പെടാറുണ്ട്. അപ്പോൾ ചിനാബ് സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ തുടക്ക സമയത്ത് ആ ചെനാബിലേക്ക് ചന്ദ്ര എന്നും ഭാഗ എന്നും പറയുന്ന രണ്ട് അരുവികൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിനാബ് നദിയെ ചന്ദ്രഭാഗ എന്നാണ് തുടക്ക ഭാഗത്ത് വിശേഷിപ്പിക്കാറ്, അല്ലെങ്കിൽ തുടക്ക ഭാഗത്ത് വിളിക്കുന്നത്. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി, ബഗ്ലിഹർ ജലവൈദ്യുത പദ്ധതി രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തൊരു ജലവൈദ്യുത ജലവൈദ്യുത പദ്ധതിയാണ് ബഗ്ലിഹർ ജലവൈദ്യുത പദ്ധതി. അത് ഈ പറയുന്ന ചിനാബ് നദിയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ ദുൽഗസ്റ്റി പവർ പ്രോജക്ട് എന്ന് പറയുന്നത്, അപ്പോൾ ദുൽഗസ്റ്റി പവർ പ്രോജക്റ്റും ബെഹ്ൽഗാർ അണക്കെട്ടും സ്ഥിതി ചെയ്യുന്നത് ചെനാബ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഋഗ്വേദത്തിൽ അസ്കിനി എന്ന പേരിൽ പരാമർശിക്കുന്ന നദിയാണ് ചിനാബ്. ഋഗ്വേദത്തിൽ അസ്കിനി എന്ന പേരിൽ പരാമർശിക്കുന്ന നദിയാണ് ചിനാബ്. അപ്പോൾ ചിനാബ് നദി ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഏറ്റവും വലിയ പോഷക നദിയാണ് സിന്ധുവിന്റെ, ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്നുണ്ട്. ബഗ്ലിഹർ ജലവൈദ്യുത പദ്ധതി, അതുപോലെ ദുൽഹറ്റി പവർ പ്രോജക്ട്, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ചിനാബ് നദിയിലാണ്. ഋഗ്വേദത്തിൽ അസ്കിനി എന്ന് പരാമർശിക്കുന്ന നദിയാണ് ചിനാബ് എന്ന് പറയുന്നത്. ഇനി സിന്ധുവിന്റെ അടുത്ത പോഷക നദിയാണ് രവി എന്ന് പറയുന്നത്.
സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള രവി ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുളു കുന്നിൽ നിന്നാണ് ഇത് ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് പറഞ്ഞാലും കുളു കുന്ന് എന്ന് പറയുന്ന ആ ഒരു കുന്നിൽ നിന്നാണ് എക്സാക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, ഇത് രവി നദി ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ രവി നദി പാകിസ്ഥാനിലെ ലാഹോറിലൂടെ ഒഴുകുന്ന നദിയാണ്. പാകിസ്ഥാനിലെ ലാഹോറിലൂടെ ഒഴുകുന്ന നദിയാണ് രവി നദി. അതുകൊണ്ട് തന്നെ ലാഹോറിന്റെ നദി എന്നും രവി നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള രവി നദി ലാഹോറിലൂടെ ഒഴുകുന്നത് കൊണ്ട് ലാഹോറിന്റെ നദി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അതുപോലെ മുഗൾ രാജാക്കന്മാരായിട്ടുള്ള ജഹാംഗീറിന്റെയും നൂർജഹാന്റെയും ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് രവി നദിയുടെ തീരത്താണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ കേന്ദ്രഭാഗമായിട്ടുള്ള ഹാരപ്പ അല്ലെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷനൊക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് രവി നദിയുടെ തീരത്താണെന്ന് പറയാൻ പറ്റും. പ്രാചീന കാലത്ത് ഐരാവതി അതുപോലെ പരുഷണി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ് രവി നദി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാഹോറിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലേക്ക് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ കമ്മീഷനുകളുണ്ട്. അപ്പോൾ ഈ കമ്മീഷനുകൾ, ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ കമ്മീഷനുകളും സമ്മേളനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന സമ്മേളനങ്ങളൊക്കെ നടന്നത് ഈ പറയുന്ന പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആവശ്യമൊക്കെ നേടിയെടുക്കണം എന്ന ആവശ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ഇന്റർനാഷണൽ കോൺഗ്രസ് സമ്മേളനമൊക്കെ നടന്നത് ഈ പറയുന്ന രവി നദിയുടെ തീരത്താണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് രവി നദി. ഇനി അടുത്ത പോഷക നദിയാണ് ബിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിയാസ് നദിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദിയാണ് ബിയാസ് എന്ന് പറയുന്നത്. പക്ഷേ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ ഒരു പോഷക നദി കൂടിയാണ് ബിയാസ് എന്ന് പറയുന്നത്. സിന്ധു നദിയുടെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. എന്നാൽ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ ഒരു പോഷക നദി ഏതാണെന്ന് ചോദിച്ചാലും അത് ബിയാസ് തന്നെയാണ്. ഈ ബിയാസ് ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ബിയാസ് ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ കുളു താഴ്വര ഉണ്ടാകാൻ കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട സിന്ധുവിന്റെ പോഷക നദിയാണ് ബിയാസ് എന്ന് പറയുന്നത്. കുളു താഴ്വരയുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് ബിയാസ് എന്ന് പറയുന്നത്. വേ വേദകാലഘട്ടത്തിൽ വിപാസ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി കൂടിയാണ് ബിയാസ്. വേദകാലഘട്ടത്തിൽ വിപാസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മഹാറാണ പ്രതാപ് അണക്കെട്ട്, മഹാറാണ പ്രതാപ് അണക്കെട്ട്, മതാ മഹാ മഹാറാണ പ്രതാപ് സാഗർ ഡാം, ആ ഡാം അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് പോങ് ഡാം അല്ലെങ്കിൽ പോങ് അണക്കെട്ട്. അപ്പോൾ ഈ പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ബിയാസിലാണ്. അപ്പോൾ അതിന്റെ പേരെന്താണ്? മഹാ മഹാറാണ പ്രതാപ് സാഗർ ഡാം അല്ലെങ്കിൽ പോങ് ഡാം. അത് സ്ഥിതി ചെയ്യുന്നത് ബിയാസ് നദിയിലാണെന്ന് പറയാൻ പറ്റും. ഇനി അടുത്തത്, ഇനി ലാസ്റ്റ് ആയിട്ടുള്ള സിന്ധു നദിയുടെ ഒരു പോഷക നദിയാണ് സത്ലജ് എന്ന് പറയുന്നത്. സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി എന്ന് പറയുന്നത് ചിനാബും ഏറ്റവും ചെറുത് ബിയാസുമാണ്. ഏറ്റവും നീളം കൂടിയതാണ് സത്ലജ് എന്ന് പറയുന്ന പോഷക നദി എന്ന് പറയുന്നത്. ഇത് ടിബറ്റിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിക്കുന്നത്. അതായത് സിന്ധു നദി ഉത്ഭവിക്കുന്ന മാനസ സരോവറിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് സത്ലജും ഉത്ഭവിക്കുന്നത്. ഉത്ഭവിച്ച് കുറച്ച് ഭാഗം സമാന്തരമായി സിന്ധുവിനോടൊപ്പം ഒഴുകുന്ന നദിയാണ് സത്ലജ് നദി എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ദൂരം ഒഴുകുന്ന ഒരു നദിയാണല്ലോ, ഏറ്റവും നീളം കൂടിയ സിന്ധുവിന്റെ പോഷക നദിയാണ് സിന്ധു ഉത്ഭവിക്കുന്ന അതേ ഭാഗത്ത് നിന്ന് തന്നെയാണ് സത്ലജ് നദിയും ഉത്ഭവിക്കുന്നത്. പിന്നീട് ഇത് പഞ്ചാബിലൂടെ ഒഴുകി വന്ന് ചെനാബ് നദിയിൽ ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പറയുന്ന സത്ലജിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായിട്ടുള്ള ഭക്രാനംഗൽ അണക്കെട്ടുണ്ട്. അത് ഈ പറയുന്ന സത്ലജ് നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായിട്ടുള്ള ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. അതുപോലെ തന്നെ ഭക്രാനംഗൽ അണക്കെട്ടുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ജലസംഭരണിയാണ് ഗുരു ഗോവിന്ദ് സാഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുരു ഗോവിന്ദ് സാഗർ അണക്കെട്ടും ചേർന്ന് നിൽക്കുന്ന ഒരു നദി എന്ന് പറയുന്നത് സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള സത്ലജ് നദിയാണ്. രാജസ്ഥാനിലെ ഇന്ദിരാഗാന്ധി കനാൽ, ഇന്ദിരാ കനാൽ അഥവാ രാജസ്ഥാൻ കനാൽ എന്നറിയപ്പെടുന്ന കനാലിലെ ജലം സത്ലജ് നദിയിൽ നിന്നുള്ള ജല ജലമാണ്. അപ്പോൾ ഇന്ദിരാ കനാൽ അല്ലെങ്കിൽ രാജസ്ഥാനിലുള്ള രാജസ്ഥാൻ കനാലിലെ ജലം എന്ന് പറയുന്നത് സത്ലജ് നദിയിൽ നിന്നുള്ള ജലമാണ്. അപ്പോൾ ഈ ജലം അല്ലെങ്കിൽ ഈ കനാലിൽ നിന്നുള്ള ജലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കനാലുമായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളാണ്. അതുപോലെ തന്നെ ഋഗ്വേദത്തിൽ ശതദ്രു എന്ന പേരിലും ഗ്രീക്ക് പുരാണത്തിൽ ഹെസിഡ്രോസ് എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു നദിയാണ് ഈ പറയുന്ന സത്ലജ് നദി എന്ന് പറയുന്നത്, സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള സത്ലജ് നദി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, സിന്ധുവിന്റെ പോഷക നദികൾ കഴിഞ്ഞു, ഇനി പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. The Indus water treaty എന്ന് പറയുന്ന ഒരു കരാർ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ കരാർ എന്ന് പറയുന്നത്, കരാറിൽ ഏർപ്പെടുന്നത് സ്വാഭാവികമായിട്ടും ഇന്ത്യ പാകിസ്ഥാനുമാണ് ഈ പറയുന്ന സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന കരാറിനെ പറ്റി കൂടുതലായി നമ്മൾ ഉറ്റുനോക്കിയിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കൊരു ഓപ്പറേഷൻ ഉണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷൻ നടന്ന സമയത്ത് നമ്മളിത് നോക്കിയതാണ്, നോക്കിക്കണ്ടതാണ്. അപ്പോൾ അന്ന് കുറച്ച് ചർച്ചാ വിഷയമായിട്ടുള്ള ഒന്നാണ് സിന്ധു നദീജല കരാർ. അപ്പോൾ ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് ഏർപ്പെട്ടിട്ടുള്ള ഒരു കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. അപ്പോൾ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് മുഹമ്മദ് അയൂബ് ഖാനുമാണ് ഒപ്പുവെച്ചത്. അപ്പോൾ അയൂബ് ഖാനും ജവഹർലാൽ നെഹ്റുവും കൂടി ഒപ്പുവെച്ചൊരു ട്രീറ്റിയാണ് സിന്ധു നദീജല ട്രീറ്റി എന്ന് പറയുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് കരാർ ഒപ്പുവെച്ചത്. ഈ കരാറിന് മധ്യസ്ഥത വഹിച്ചത് വേൾഡ് ബാങ്ക് ആണ്, അതായത് ലോക ബാങ്കാണ് സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത്. ഈ സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ജലത്തിന് അവകാശമുള്ള പോഷക നദികൾ, സിന്ധുവിന്റെ പോഷക നദികൾ എന്ന് പറയുന്നത് സത്ലജ്, ബിയാസ്, രവി നദിയും. എന്നാൽ പാകിസ്ഥാൻ അവകാശമുള്ള നദികൾ എന്ന് പറയുന്നത് ചലം, ചിനാബും സിന്ധു മൊത്തത്തിലും ആണ്. സിന്ധുവും ചലവും ചിനാബും കൂടിയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ അവകാശമുള്ള സിന്ധു നദീജല കരാർ പ്രകാരം അവകാശമുള്ള നദികൾ എന്ന് പറയുന്നത്. ഇനി സിന്ധു നദീജല കരാറിന്റെ ലക്ഷ്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനായിട്ട് സൃഷ്ടിക്കപ്പെട്ട ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു ഉഭയകക്ഷി കമ്മീഷനുണ്ട്. ആ കമ്മീഷന്റെ പേരാണ് പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ എന്ന് പറയുന്നത്. പെർമനന്റ് ഇൻഡസ് ഇൻഡസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇൻഡസ് എന്ന് പറയുമ്പോഴത്തേക്ക് സിന്ധു എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെയാണ്. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള അംഗങ്ങളുമുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ അംഗങ്ങളും ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഹിമാലയൻ നദികളിൽ സിന്ധു എന്ന് പറയുന്ന നദിയെ പറ്റിയിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് അങ്ങോട്ട് ഹിമാലയൻ നദികളായിട്ടുള്ള ബ്രഹ്മ ബ്രഹ്മപുത്ര നദിയെ പറ്റിയിട്ടും ഗംഗാ നദിയെ പറ്റിയിട്ടും നോക്കാം നോക്കാനുണ്ട്.